I haven't slept in a while. I've experienced something for the first time and things haven't been the same since.
ഇപ്പോൾ വരുന്നത് ബിരിയാണിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നടൻ ദുൽഖർ സൽമാനോട് ഡിസംബർ 3-ന്
ദമ്മ് പൊട്ടിച്ചപ്പോഴേ തോന്നി നീ ഇവിടെ എത്തുന്നു.
Rose brand basmati rice.
ആദ്യം വണ്ടി, ഇപ്പോൾ ബിരിയാണി. മൊത്തത്തിൽ പണിയാണല്ലോ ദുൽഖർ സൽമാൻ കിട്ടുന്നത്. ഇപ്പോൾ പണി കിട്ടിയത് ബിരിയാണി അരിക്കാണ്.
റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് നടപടി.
ഡിസംബർ 3-ന് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഹാജരാകാൻ നടൻ ദുൽഖർ സൽമാന് നോട്ടീസ്. ആദ്യം തന്നെ റോസ് ബ്രാൻഡ് ബിരിയാണിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വെച്ചിട്ട് എങ്ങനെയുണ്ട്?
Rose brand basmati rice, hero's choice.
സംഭവം പത്തനംതിട്ട വള്ളിക്കോട് സ്വദേശി ജയരാജൻ ഫയൽ ചെയ്ത ഹർജിയിലാണ് നോട്ടീസ് അയച്ചത്. കാറ്ററിംഗ് കരാറുകാരനാണ് പരാതിക്കാരൻ. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് പരാതി. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ദുൽഖർ സൽമാൻ. വാങ്ങിയ 50 കിലോ റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് ചാക്കിൽ പാക്കിംഗ് തീയതിയും എക്സ്പയറി തീയതിയും ഉണ്ടായിരുന്നില്ല. ഈ അരി ഉപയോഗിച്ചുണ്ടാക്കിയ ബിരിയാണി റൈസും ചിക്കൻ കറിയും കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നാണ് പരാതി. എന്തായാലും നോട്ടീസ് അയച്ച സ്ഥിതിക്ക് ഹാജരാകേണ്ടി വരും കുഞ്ഞിക്ക. ഒന്നിനു പുറകായി ഓരോന്ന് വരുവാണല്ലോ. ലോക സിനിമയുടെ വൻ ഹിറ്റിനു ശേഷമാണ് ഓരോരോ പണികളും വരുന്നത്. അന്ന് കാർ കടത്തിയ കേസ്, ഇപ്പോൾ ബിരിയാണി അരി കേസും. കസ്റ്റംസ് പിടിച്ചെടുത്ത കാർ ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ദുൽഖർ സൽമാന് കലികാലം തന്നെയാണ്. ഇനി എന്തൊക്കെ കേസുകളാണ് വരാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസമായിരുന്നു മമ്മൂക്കയ്ക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയത്. അതിന്റെ ആഘോഷം കെട്ടടങ്ങുന്നതിന് മുൻപാണ് ഇങ്ങനെയൊരു കേസ്.